China Mallu വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് എവിടെയാ പോകുന്നത്?
ക്യാമറ ഓൺ ചെയ്തപ്പോൾ എൻ്റെ കെട്ടിയവനും സംസാരിക്കാൻ നാണം വന്നു. അതുകൊണ്ട് ഞാൻ ക്യാമറ തിരിച്ചു വെച്ചു. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ഫാക്ടറിയിലോട്ടാണ് കേട്ടോ. പോകുന്ന വഴിക്ക് കുറച്ച് കാഴ്ചകൾ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം. അപ്പം ഇന്നെങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ദിവസം ഞങ്ങൾ സ്പെൻഡ് ചെയ്തതെന്നൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫാക്ടറിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ സപ്ലയർ വന്നായിരുന്നു ഞങ്ങളെ കൂട്ടാൻ വേണ്ടി. പിന്നീട് ഞങ്ങളുടെ യാത്ര അവരുടെ കൂടെ അവരുടെ കാറിലായി.
Business, this half is little okay.
അങ്ങനെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
But you know, I am doing all 1%, whole income.
ഇപ്പം ഞങ്ങളുള്ളത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൈനയിലെ Zhejiang പ്രോവിൻസിലെ കെച്ചോ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
Because you know, entire business is not stable.
ഈ സ്ഥലം തന്നെ ടെക്സ്റ്റൈൽ സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഫാബ്രിക്കുകളുടെ ലോകമാണ് കേട്ടോ. എല്ലാ തരത്തിലുള്ള ഫാബ്രിക്കുകളും ചൈനയിൽ ഈ ഒരു സ്ഥലത്ത് നിന്നാണ് എല്ലാ രാജ്യത്തോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഫാക്ടറിയെല്ലാം വിസിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്.
മരങ്ങളും പുഴയുള്ളടത്ത് മനുഷ്യൻ.
വന്നിട്ട് ഏതൊക്കെയായാലും ഇന്ന് നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്തേക്കാം വിചാരിച്ച് അങ്ങനെ സുമേഷ് ചേട്ടനെയും സിന്ധു ചേച്ചിനെയൊക്കെ മീറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ലേക്കിൽ പോയിട്ടോ. ലേക്കിൽ പോയപ്പോൾ ലേക്കിൽ എല്ലാ ദിവസവും കാണുന്ന ഒരു കാഴ്ചയാണ് ഇതുപോലെയുള്ള കാഴ്ചകൾ. എല്ലാവരും ഇതുപോലെ എല്ലാ വയസ്സായ ആൾക്കാരാട്ടോ ഇതെല്ലാം, ഇവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങളും അവരുടെ കൂടെ കളിച്ചു. അതിനുശേഷം ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. ചൈനീസ് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രണ്ട് ഫാമിലി ഒരുമിച്ച് വന്നു. അപ്പൊ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളികളുടെ എല്ലാം സ്വന്തം അമ്മായിയുടെ റെസ്റ്റോറൻ്റാണ്. ഈ പുള്ളിക്കാരത്തിന് ഇവരെല്ലാം അമ്മായി എന്നാണ് വിളിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഞങ്ങളങ്ങനെ ഫുഡെല്ലാം ഓർഡർ ചെയ്തു. ഇത് ചിക്കൻ്റെ ഒരു ഐറ്റം ആണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇന്ത്യൻസൊക്കെ ചൈനയിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ ചൈനയിലെ ചീരത്തോരൻ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതിനകത്ത് ഉള്ളിയോ പച്ചമുളകോ തേങ്ങയോ ഒന്നും ഉണ്ടായിരിക്കുകയില്ല. ഇങ്ങനെയാണ് ചൈനീസ് കറികൾ ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. പക്ഷെ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓർഡർ ചെയ്ത വേറൊരു ഐറ്റം തോഫു എന്ന് പറഞ്ഞ ഒരു ഐറ്റമാണ്. തോഫു എങ്ങനെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സോയാബീൻ മിൽക്കിൽ നിന്ന് ഉണ്ടാക്കുന്ന സാധനമാണ് ഈ തോഫു. തോഫു ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. കുഴപ്പമൊന്നുമില്ലായിരുന്നു, ടേസ്റ്റി ആയിരുന്നു. പിന്നെ ഞങ്ങൾ മീനും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചൈനീസ് ഫിഷ് കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ മുളക് പൊടിയും അങ്ങനെ ഒന്നും ഇട്ടിട്ടായിരിക്കില്ല ചൈനീസ് ഫിഷ് കറി. ദാ നിങ്ങളീ കാണുന്നത് പോലെ വെളുത്താണ് ഇരിക്കുക. പക്ഷേ വെളുത്തിരിക്കുന്നതുകൊണ്ടൊന്നും വിചാരിക്കണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട്. പുളിയും എരിവും എല്ലാം ഇട്ടിട്ടുള്ള ഒരു കറിയായിരുന്നു. പുളിക്ക് വേണ്ടി ഇവര് കൊടംപുളിയൊന്നും അല്ല ഇടുക, ഒരു ഇലയാണ് ഇടാറ്. അങ്ങനെ പുള്ളിക്കാരത്തി ഞങ്ങൾക്ക് ദാ ചോറും കൊണ്ടു തന്നു. ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ചോറെത്തിയത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ചോറിന് അത്ര ഒരു ഇമ്പോർട്ടൻ്റ് കൊടുക്കാറില്ല, കറികളാണ് നമ്മൾ കൂടുതൽ കഴിക്കാറ്. അപ്പോൾ അങ്ങനെ എല്ലാവരും കുറച്ച് ചോറ് പേരിന് ഇങ്ങനെ മേടിച്ച് കഴിച്ചു. ചോറ് ഇവിടെ ഫ്രീ ആട്ടോ.
ചോറിന് പൈസയില്ല. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് തൊട്ടപ്പുറത്ത് ഒരു നോർത്ത് ഇന്ത്യൻസും രണ്ട് പേര് ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം കുശലങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചൈന വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഭയങ്കര ഓയിലല്ലേ?
അപ്പം thank you for watching.